ഈ ചിരിയിൽ, ഇപ്പൊ ചിരിക്കുന്ന ചിരിയിൽ, കാരണം നേരത്തെ തുടങ്ങി വെച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് 20 വർഷം പുറകോട്ട് പോകുന്നതിൽ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും ഈ കരഞ്ഞിട്ടുണ്ട് എന്ന് പെട്ടെന്ന് ഓർത്തെടുക്കുന്നത് എടുത്ത വഴിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, ഞാൻ ബാത്റൂമിൽ പോയിട്ട് കരയേണ്ടി വന്നിട്ടുണ്ട് സിറ്റുവേഷനിൽ എന്നുള്ളതാണ്. ഇത് ശരിക്കും സിനിമയായി ബന്ധപ്പെട്ടിട്ടായിരുന്നു അല്ലെങ്കിൽ ആങ്കറിങ് ഫീൽഡിലായിരുന്നു?
അതെ,
സിനിമയായി ബന്ധപ്പെട്ടാണ് ഉണ്ട്.
രണ്ടും രണ്ടും രണ്ടും. ആങ്കറിങ്ങിൽ ഞാൻ കോമഡി സ്റ്റാർസ് തുടങ്ങിയ ഡേ വണ്ണില് ഒരു വലിയൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു സെറ്റിൽ.
ഉം.
സോ ഈ സ്റ്റേജിൽ പോയിട്ട് മൈക്ക് എടുത്തിട്ട് എന്തൊക്കെയോ ഒക്കെ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ഓഡിയൻസിലിരുന്ന് ചിരിച്ചു. പക്ഷെ എൻ്റെ പ്രൊഡ്യൂസർ ബൈജു സാർ, ബൈജു ഏട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പം കണ്ടു.
ഉം.
പക്ഷെ ആ സമയത്ത് ആ അത്രയും വലിയൊരു ആർട്ടിസ്റ്റിനൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ബൈജു ഏട്ടൻ വന്നിട്ട് മോളെ ഒന്നും വേണ്ട, കരയണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് കൺസോൾ ചെയ്തത് എൻ്റെ പ്രൊഡ്യൂസറായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ കണ്ണൊക്കെ നിറഞ്ഞു, കണ്ണ് നിറഞ്ഞപ്പോൾ ബൈജുവേട്ടൻ കണ്ടു.
ഉം.
പക്ഷെ എല്ലാവരും, അതും മോസ്റ്റ്ലി എല്ലാവരും ആണുങ്ങൾ, all the men sitting in the audience എല്ലാവരും ചിരിച്ചു.
ഉം.
അത്രയൊന്നും ചെയ്യരുത്, അത് റാഗിങ് ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്.
ശരിക്കും അത്തരം സിറ്റുവേഷനുകൾ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മുൻകൂട്ടി അറിയാത്തതിൻ്റെ ആയിരുന്നു അതോ സഡൻ ആയിട്ട് വന്നത്?
അതെ, എനിക്ക് സഡൻ ആയിട്ട് വന്നു, എല്ലാവരും ചിരിച്ചു.
വന്നു. ആ. ഉം.
See, it's okay, I can make a joke at myself. എനിക്ക് അത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഒത്തിരി ഒത്തിരി ഉണ്ട്. I don't take it so seriously. പക്ഷേ ഡേ വൺ ഇത്രയും വലിയൊരു ഷോ നമ്മൾ ആങ്കറിങ് ചെയ്യുമ്പോൾ എല്ലാം ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ തന്നെയാണ് ഞാൻ അവിടെ ഞാൻ ആരും അറിയില്ല, നോ ബഡി, എല്ലാവരും ഞാൻ ഇന്ന് രാവിലെയാണ് ഫസ്റ്റ് ടൈം കണ്ടിരിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ചെറിയ ഏജും കുറച്ച് കുറവാണ്. അപ്പോൾ ആ സമയത്ത് ഇത്രയും ടെൻഷനിൽ പെട്ടെന്ന് ഇങ്ങനെ ആരെങ്കിലും എടുത്ത് വെച്ച് പറഞ്ഞാൽ, അതും വെറുതെ ചെറിയ ജോക്കൊന്നുമല്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അപ്പോൾ അന്നൊരു അറ്റ്ലീസ്റ്റ് ഒരു 2-3 മിനിറ്റ്സ് എന്നെ കുറിച്ച് ഇങ്ങനെ back to back back to back back to back പേരെടുത്ത് വിളിച്ച് കളിയാക്കുക മൈക്കിൽ സ്റ്റേജിൽ നിന്നിട്ട്.
ഉം.
സോ it's മനസ്സിൽ തട്ടും. അതൊന്നും 100%.
റാഗിങ് ട്രാക്ക് തന്നെയായിരുന്നു. ആൻഡ് മലയാളം കണ്ട ഏറ്റവും ഹിറ്റ് ഷോ കൂടിയാണ് ആക്ച്വലി വോഡഫോൺ അല്ലെ കോമഡി സ്റ്റാർ. ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിലേക്ക് കിട്ടിയ സ്വീകാര്യതയും വളരെ വലുതായിരുന്നു അല്ലെ ഒരു ആങ്കറായിട്ട് ഇത്രത്തോളം പോകും.
അതെ അതെ.
പക്ഷെ എന്തുകൊണ്ട് അവിടെ പെട്ടെന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെ ആങ്കറായിട്ട് ശ്രുതി മേനോനെ കാണുന്നില്ല? ജഡ്ജസ് ആണെങ്കിലും ബാക്കി ക്രൂ ആണെന്നുണ്ടെങ്കിലും ബാക്കി എല്ലാവരും അതേപോലെ തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ട് ആങ്കറിനെ പെട്ടെന്ന് മാറ്റി? ഇതേ രീതിയിൽ സഹകരിക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ തയ്യാറല്ലാഞ്ഞതുകൊണ്ടോ എന്തുകൊണ്ടായിരുന്നു?
<laughs> എനിക്കറിയില്ല റോഹൻ, ടു ബി ഓണസ്റ്റ്. ഞാൻ ആ ഷോന് ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ലേ?
ആ ഷോനെ കുറിച്ച് എനിക്കൊന്നും നെഗറ്റീവ് പറയാനില്ല. ഫസ്റ്റ് ഓഫ് ഓൾ കാരണം നെഗറ്റീവ് ഒന്നും ഇല്ല. ഈ ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് അതൊരു വേറൊരു ആർട്ടിസ്റ്റ് കളിയാക്കിയത്, that is completely different. പക്ഷെ that show വോഡഫോൺ കോമഡി സ്റ്റാർസ് എനിക്ക് തന്ന
ഉം.
എനിക്ക് തന്നിരിക്കുന്നത് ഒത്തിരി ഒത്തിരി കൂടുതൽ ഓൺലി പോസിറ്റീവ് മെമ്മറീസ് ആണ് ആൻഡ് ബ്യൂട്ടിഫുൾ മെമ്മറീസ് ആണ്. എന്ന് വെച്ചാൽ എല്ലാവരും എന്നെ അറിയുന്നത് കോമഡി സ്റ്റാർസ്. പിന്നെ ഞാൻ എയർപോർട്ടിൽ ഞാൻ ചിലപ്പോൾ കൊച്ചി ടു ബോംബെ, ബോംബെ ടു കൊച്ചി, കാരണം ഞാൻ താമസിക്കുന്ന വീട് ബോംബെയിലാണല്ലോ. ആ സമയത്ത് എയർപോർട്ടിൽ കാണുമ്പോഴും എന്നോട് ഇങ്ങനെ ഇങ്ങനെ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കൈ ഇങ്ങനെ മുകളിൽ ചെയ്യുന്നത് അവർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. Fans and audience and public used to come to me and say, ചേച്ചി ചേച്ചി ഇങ്ങനെ ഒന്ന് കൈ ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കണം.
ആ,
അങ്ങനെ അത്രത്തോളം എന്നെ നോട്ടീസ് ചെയ്തത് കോമഡി സ്റ്റാർസിലൂടെയാണ്. അപ്പോൾ I have only amazing things to say about Comedy Stars. And our anchor change ചെയ്യാൻ ഇന്റേർണൽ ഡിസിഷൻ ആണെങ്കിൽ ഓക്കെ, wonderful.
അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. പക്ഷേ judges അവരെന്നെ തുടരുന്നു.
Never,
പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഓൾറെഡി ശ്രുതി മേനോനെ ആക്ച്വലി ജഡ്ജസ് ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു എന്നത് ഒരു കാരണമായിട്ട് കേട്ടിട്ടുണ്ട്. ശരിയാണോ?
not at all, never. ഞാൻ ഓൺ ക്യാമറ പറയാണ്, ഒരിക്കലും ഇല്ല. ഇതാരെങ്കിലും റൂമർ സ്പ്രെഡ് ചെയ്തതായിരിക്കും. കാരണം ജഗദീഷ് ഏട്ടൻ വാസ് ലൈക്ക്, എന്താ പറയുക, ജഗദീഷ് ഏട്ടനെ പെർഫോം ചെയ്യുമ്പോൾ, അവിടെ ജഗദീഷ് ഏട്ടൻ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗ്രീൻ റൂമിലിരുന്ന് മേക്കപ്പ് ചെയ്യുമ്പോൾ, പാടുമ്പോൾ, എന്ത് വേണമെങ്കിലും ചെയ്യുമ്പോൾ ഒരു പഠിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ് ജഗദീഷ് ഏട്ടൻ. About life, about you get to learn so much from him. ഒരിക്കലും ഇല്ല. പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെ ഒരിക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല. ബൈജുവേട്ടൻ, ഇപ്പോഴും ബൈജുവേട്ടൻ ഞാനും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും. അങ്ങനെ പറഞ്ഞവർ തെറ്റാണ് പറഞ്ഞിരിക്കുന്നത്. It's a lie, absolute lie. അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആൻഡ് തീർച്ചയായിട്ടും അന്ന് ഷോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കോ ആങ്കറായിട്ടിരുന്ന അല്ലെ വ്യക്തിയായിരുന്നു കൂടിയായിരുന്നു പിന്നീട് അങ്ങോട്ട് അല്ലെ ഷോയ്ക്ക് കണ്ടക്ട് ചെയ്ത് പിന്നീട് അവിടെ നിന്ന് കിട്ടിയ അവസരങ്ങൾ വളരെ വലുതായിരുന്നു.
അതെ,
നമ്മൾ വോഡഫോൺ കോമഡി സ്റ്റാർ പിന്നെ കണ്ടത് അതിൻ്റെ അടുത്തൊരു സീസൺ ഏകദേശം അല്ലെ 8 വർഷത്തോളമൊക്കെ നീണ്ട് ഇത്രത്തോളം ഹിറ്റായിരുന്നു.
പിന്നെ
ശരിക്കും അടുത്തൊരു ആങ്കർ വരുന്നു, അവർക്ക് ഇത്രത്തോളം റീച്ച് കിട്ടുന്നു, ആ ഷോ ആ വ്യക്തിയുടെ പേരിലും കൂടി അറിയപ്പെടുന്നു എന്നുള്ളത് ഇതറിയുന്നത് ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ സന്തോഷമാണോ, അത് എനിക്കുണ്ടായിരുന്ന അവസരം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ സങ്കടപ്പെടുകയാണോ ചെയ്തിട്ടുള്ളത്?
ഒരിക്കലും ഇല്ല. ഞാൻ വോഡഫോൺ കോമഡി സ്റ്റാർസിനെ ക്രിയേറ്റ് ചെയ്ത ആ എക്സൈറ്റ്മെന്റ് എൻ്റെ അഭിപ്രായത്തിൽ ആരും ചെയ്യാൻ പറ്റിയിട്ടില്ല, ആർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല. ആരൊക്കെ പിന്നീട് വന്നു കഴിഞ്ഞാലും ശ്രുതി മേനോൻ ചെയ്തു വെച്ച തട്ട് അല്ലേ?
ഞാൻ ആൾക്കാർ പറയട്ടെ, നിങ്ങൾ പറയൂ പറയൂ.
യെസ്, തീർച്ചയായിട്ടും
ആ ഡെഡിക്കേഷൻ, ആ ഒരു എനിക്ക് കിട്ടിയത് ഞാൻ തിരിച്ചു വോഡഫോൺ സ്റ്റാർസിന് കൊടുത്തിട്ടുണ്ട്, 100% കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ അത് ഞാൻ എന്താണ്, അതൊരു കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. I am not saying it because I am a I am not a bad human being. <laughs> പക്ഷെ ഞാൻ കോൺഫിഡൻസിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്.
ആ.
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ചെയ്തത്ര എത്തിയിട്ടില്ല.
ഇല്ല.
ഓൾസോ ഞാൻ I am so surprised. ഇപ്പോൾ റോഹൻ പറഞ്ഞിട്ടാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഈ റൂമേഴ്സ്, ജഡ്ജസിൻ്റെ കൂടെ അഭിപ്രായ വ്യത്യാസം.
ഓക്കെ.
കാരണം ജഡ്ജസ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് എത്രത്തോളം നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് ഷോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അതായത് രാവിലെ തൊട്ട് തുടങ്ങിയ എനർജി is high, എല്ലാവരും ഒരുമിച്ച് ചിരിക്കും, കളിക്കും, പാട്ട് പാടും. അങ്ങനെ ഒരിക്കലും ഒന്നും വന്നിട്ടില്ല. സോ എനിക്ക് തോന്നുന്നു ആ ഒരു കെമിസ്ട്രി ജഡ്ജസിൻ്റെ കൂടെ ആർക്കും
കൊണ്ടുപോകാൻ പിന്നീട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഈ പലപ്പോഴും നമ്മൾ പോകുമ്പോൾ ഈ പോകെ പോകെ കുറേ കഴിയുമ്പോഴായിരിക്കും പലതും നമ്മൾ തിരിച്ചറിയുന്നത്. അത്തരത്തിലിപ്പോൾ ഫിലിം ഇൻഡസ്ട്രി ആയിക്കോട്ടെ, വന്ന വഴിയിലെ കുറേയേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ തിരിച്ചറിഞ്ഞത് ഇത് ഇതായിരുന്നു എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞത് കുറേ കഴിഞ്ഞിട്ടായിരിക്കും. അത്തരത്തിൽ നമ്മളിപ്പോൾ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ പിന്നീട് കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇതായിരുന്നോ എന്നുള്ളത് പിന്നീട് നമ്മളായിരിക്കും, ഓ, അത് അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ആയിരുന്നോ, അങ്ങനെ ട്രൈങ് ആയിരുന്നു എന്നുള്ളത് ഒരു പക്ഷെ കുറേ കഴിഞ്ഞ് തിരിച്ചറിയുന്നതായിരിക്കും. ശരി, ഇത്തരത്തിൽ എന്തെങ്കിലും ഓർത്തെടുക്കുന്ന സംഭവങ്ങളോ വിഷയങ്ങളോ ഉണ്ടായിട്ടുണ്ടോ ശരിക്കും അന്നേരം അറിയാതെ പിന്നീട്?
Is good. <laughs> തീർച്ചയായിട്ടും.
ഉണ്ട്.
അഗൈൻ ഞാനൊരു ഫ്രണ്ട്ലി നേച്ചർ ആയൊരു പേഴ്സണാലിറ്റിയാണ്. പ്ലസ് കേരളത്തിൽ നിന്നല്ല ഞാൻ പഠിച്ചതും വളർന്നതും ബോംബെയിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കൾച്ചർ ഷോക്കിൻ്റെ പോലെ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുമ്പോൾ ഒരു <laughs> ഞാൻ പടങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചില ആക്ടേഴ്സ്, സീനിയർ ആക്ടേഴ്സ്,
ഓക്കെ.
വളരെ പോപ്പുലറായ ആക്ടേഴ്സ്, അവരുടെ ഒരു ഇംപ്രഷൻ എന്ന് വെച്ചാൽ ഈ കുട്ടി ലൂസാണ്, ലൂസ് ക്യാരക്ടേർഡാണ്. അത് ഞാനല്ല, എനിബഡി, ഏത് പെൺകുട്ടിയായാലും ശരി. പിന്നെ പെൺകുട്ടികളെ ഒരു പ്രോപ്പർട്ടി, ഇത് നമ്മുടെ പ്രോപ്പർട്ടി ആണ്, എൻ്റെ പടമാണ്, അപ്പോൾ എൻ്റെ പ്രോപ്പർട്ടിയാണ്, ആ രീതിയിൽ ബിഹേവിയർ ഉണ്ടായിരുന്നു. ഇത്രയും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്കെന്തിനാണ് ഇത്ര നാണം, നിനക്കെന്താ നാണം എന്ന് എന്തൊക്കെയൊക്കെ ഡയറക്ടേഴ്സ് ചോദിച്ചിട്ടുണ്ട്. നിനക്കെന്തിനാ ഇത്ര നാണം?
ഓക്കെ.
സോ അതും പബ്ലിക്കിൽ ഷൂട്ട് സെറ്റിൽ നിൽക്കുമ്പോൾ, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓവർ the mic അങ്ങനത്തെ ഹറാസ്മെൻറ്റ്, ചെറിയ ചെറിയ ഹറാസ്മെൻറ്റ്സ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ചെറിയത് ഞാൻ പറയുന്നത് ചെറുതല്ല, പക്ഷേ I say small കാരണം ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ നമ്മുടെ പെൺകുട്ടികൾ ചിലപ്പോൾ ഹറാസ്മെൻറ്റ് ഇതിനേക്കാളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തേക്കാളും വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വഴി.
റിയാക്ട് ചെയ്തിരുന്നോ?
ഞാൻ റിയാക്ട്
ഇല്ല.
നടി, മോഡൽ, അവതാരക എന്നിങ്ങനെ പല മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്നു Sruthy മേനോൻ. കോമഡി സ്റ്റാർസ് എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകയായിട്ടെത്തി ജനപ്രീതി നേടുകയും ചെയ്തിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് ഒരു ദിവസമാണ് നടി ഈ ഷോയിൽ നിന്ന് അപ്രത്യക്ഷയാകുന്നത്. പിന്നീട് സിനിമയിലും മോഡലിംഗ് രംഗത്തുമൊക്കെ സജീവമായി. ഇടയ്ക്ക് ടോപ്പുകളില്ലാതെയുള്ള ഫോട്ടോഷൂട്ട് വരെ നടത്തി ശ്രുതി വിവാദങ്ങളിൽ നിറഞ്ഞു. എന്നാൽ അതൊന്നും തനിക്ക് പ്രശ്നമായി തോന്നിയിട്ടില്ല എന്ന് നടി പറയുന്നുണ്ട്. വർഷങ്ങളോളം കോമഡി സ്റ്റാർസ് എന്ന റിയാലിറ്റി ഷോയുടെ അവതാരകയായിരുന്നെങ്കിലും പെട്ടെന്നൊരു ദിവസം കാണാതായതിന്റെ കാരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ശ്രുതി പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ ആളുകൾ ചർച്ചയാക്കുന്നത്. തനിക്കതിന്റെ കാരണം അറിയില്ല എന്നാണ് ശ്രുതി പറയുന്നത്. താൻ ആരോടും ചോദിക്കാൻ പോയിട്ടുമില്ല. വളരെ നല്ല ഷോ ആയിരുന്നു, അതിൽ ഒരു സംശയവുമില്ല. ഷോയിൽ നിന്ന് തന്നെ മാറ്റിയാലും തനിക്ക് ഷോ തന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടായിരുന്നു. ആളുകൾ തന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത് ആ ഷോയിലൂടെയാണ്. വന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പല വ്യക്തികളുടെ സമീപനം ശരിയായിരുന്നില്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. നമ്മളൊരു വർക്ക് സൈൻ ചെയ്താൽ അതിനുശേഷം പ്രത്യേകിച്ച് പെൺകുട്ടികൾ ആ വർക്കിലുള്ളവരുടെ പ്രോപ്പർട്ടി എന്ന പോലെയാണ് അവർ കാണുക. വലിയ അഭിനേതാക്കൾ വരെ എന്നെ പൊതുവായി നാണം കെടുത്തിയിട്ടുണ്ട്. അന്ന് താൻ വളരെ ചെറുതായിരുന്നത് കൊണ്ട് അതൊക്കെ വേഗം മാനസിക സ്ഥിതിയെ ബാധിച്ചു. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയാത്ത പ്രായമായിരുന്നു അന്ന് തനിക്കെന്നും ശ്രുതി പറയുന്നുണ്ട്. ഇപ്പോഴും മോഡലിംഗിൽ സജീവമാണ് ശ്രുതി. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ തനിക്ക് യാതൊരു വിഷയവുമില്ലെന്നും ശ്രുതി പറഞ്ഞിട്ടുണ്ട്.